ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൽപ്പറ്റയ്ക്ക് അടുത്തുള്ള സ്പെയർ ഗാലറി ഓട്ടോമൊബൈൽസ് ആണ്. അവിടെ വാഹനങ്ങളുടെ എല്ലാത്തിനും സ്പെയറും ആക്സസറീസും അവൈലബിൾ ആണ്. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher D C മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹെഡ്ലൈറ്റിൻ്റെ റിലേ കിറ്റാണിത്. ഇതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് നമുക്കറിയാം, നമ്മൾ എല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്. നമ്മൾ മഴയത്തും അതുപോലെ തന്നെ രാത്രിയിലൊക്കെ ഇപ്പോഴത്തെ വരുന്ന സാധാരണ ഹാലജൻ്റെ കാര്യമാണ് പറയുന്നത്. ഹാലജൻ വണ്ടി, ഹാലജൻ ലൈറ്റ് വരുന്ന വണ്ടികളുടെ കാര്യത്തിൽ വെളിച്ചം വളരെ കുറവാണ് ഇപ്പം വരുന്നത്. അമ്പത്തഞ്ച് അറുപത് വാട്ട്സാണ് ഇതിൻ്റെ ബൾബ് വരുന്നത്. അതുപോലെ തന്നെ എൽ ഇ ഡി ഇതിലേക്ക് ഇൻക്ലൂഡ് ആകുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഫെയിൽ എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ കണ്ണിലേക്ക് അടിക്കും എന്നുള്ള ഒരു വിസിബിലിറ്റി നമുക്ക് പ്രാക്ടിക്കലി നോക്കുവാണെങ്കിൽ കാര്യമായ വിസിബിലിറ്റി എൽ ഇ ഡിക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ബൾബിലേക്ക് നമ്മളൊരു നൂറ് തൊണ്ണൂറിൻ്റെ ബൾബ് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം നല്ല രീതിയിൽ വെളിച്ചം കിട്ടും. പക്ഷേ ഡയറക്റ്റ് നമ്മളിത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡൂം, അതുപോലെ ഡൂം അല്ല ഇതിൻ്റെ വയറിംഗ് കിറ്റും അതുപോലെ തന്നെ ഹോൾഡറൊക്കെ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു relay kit. അപ്പോൾ ഇതിനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ടെല്ലാം കാണിച്ചു തരാം, എങ്ങനെയാണ് കണക്ഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ നൂറ് തൊണ്ണൂറ് ബൾബ്, ഇത് പ്രൊഡക്റ്റ് വരുന്നത് എക്സി ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണ്. കൊറിയൻ ബ്രാൻഡാണിത്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു ബ്രാൻഡാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ആയിരത്തി എൺപതാണ് ഇതിൻ്റെ M R P. M R P റേറ്റാണ്, ആ റേറ്റിൽ അതിൽ കുറയും എന്തായാലും. അതുപോലെ തന്നെ നൂറ് തൊണ്ണൂറിന് rally H four rally bulb. ഇത് എച്ച് ഫോറിന് മാത്രമല്ല, എല്ലാ ടൈപ്പ് വണ്ടികളിലും ഈ ഒരു relay kit അവൈലബിൾ ആണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് പൊളിച്ച് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് കണക്ഷൻസും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിത് പൊളിച്ച് നോക്കുന്നതിന് മുമ്പിൽ ഇതിൻ്റെ ബോക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതിൽ എക്സി ലൈറ്റിൻ്റെ ബ്രാൻഡിങ് വന്നിട്ടുണ്ട്. ഇതാണ് റിലേ, അതുപോലെ തന്നെ ഇത് വയറിംഗ് കിറ്റ്. പിന്നെ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് മേക്കിംഗ് കൊറിയ ആണ്, കൊറിയൻ ബ്രാൻഡാണ് ഈ ഒരു എക്സി ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്ന സാധനം ഇതാണ്. ഈ ഒരു സെറ്റാണ് റിലേ വരുന്നത്. അതുപോലെ തന്നെ എച്ച് ഫോറിൻ്റെ ഹെഡ് ലാമ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന മൊത്തത്തിലുള്ള ഒരു റിലേയും വയറിങ്ങിൻ്റെ കിറ്റും വരുന്നത്. ഇതിൻ്റെ കണക്ഷൻ ഇതാണ് റിലേ. അതുപോലെ തന്നെ ഇതിൽ ഫ്യൂസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്, രണ്ട് ഫ്യൂസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ഷൻസൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് ജസ്റ്റ് ഇത് ഈ വണ്ടീൻ്റെ മേളിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ മഴക്കാലമാണ്, വണ്ടി കുറച്ച് ചെളി പിടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ കണക്ഷൻ പറഞ്ഞുതരാം. ഇതാണ് നേരത്തെ പറഞ്ഞ റിലേ. ഈ റിലേ വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാനും കണക്ട് ചെയ്യാനും വേറെ ഇൻക്ലൂഡ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ വരുന്ന ഒരു കണക്ഷൻ ഇതാണ് ഇതിൻ്റെ മെയിൻ കണക്ഷൻ. ഇത് കൊടുക്കേണ്ടത് നമ്മളുടെ ബാറ്ററിയുടെ ഡയറക്റ്റ് പോസിറ്റീവിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. ഇത് ഇത് മാത്രമാണ് നമ്മൾ പോസിറ്റീവിലേക്ക് ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുന്ന ഒരു ഇത് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കണക്ഷൻസ്, അതായത് ഇതിലാണ് നമ്മളുടെ പുതിയ ബൾബ് ഇൻക്ലൂഡ് ആക്കേണ്ടത്. പഴയ ഹോൾഡേഴ്സ് ഒഴിവാക്കണം. പഴയ ഹോൾഡേഴ്സിൻ്റെ കണക്ഷൻ ഇതിലേക്ക് കൊടുക്കുക. അതിൻ്റെ കൺട്രോൾസും മറ്റു സിഗ്നൽസും ഇതുവഴിയാണ് ഈ ഒരു റിലേയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കണക്ഷൻ കാണുന്നുണ്ടാവും, ഇത് നെഗറ്റീവ്, അതായത് നമ്മുടെ വണ്ടിയുടെ ബോഡിയുടെ ഏതെങ്കിലും ഒരു സ്ക്രൂവിലോ അല്ലെങ്കിൽ ബാറ്ററിയുടെ ഡയറക്റ്റ് നെഗറ്റീവിലേക്കോ കൊടുക്കാൻ പറ്റും. ഇത്രയും സാധനമാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. നേരെ മറുഭാഗത്ത് നോക്കി നോക്കുവാണെങ്കിൽ ഇവിടെയാണ് ഹെഡ്ലൈറ്റിൻ്റെ പുതിയ ബൾബ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് ബോഡി പാർട്സ് ഏതെങ്കിലും ഒരു നെഗറ്റീവിൻ്റെ ഒരു ടെർമിനലിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് കണക്ഷൻ ഓക്കെ ആവും. ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഇനി ബൾബ് കാണിച്ചു തരാം. ഇതാണ് ബൾബ് വരുന്നത്. ഇതും എക്സിലൈറ്റിൻ്റെ ബൾബ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നൂറ് തൊണ്ണൂറിൻ്റെ ബൾബ്, കൊറിയൻ, ഇതും കൊറിയൻ മേക്കാണ്. ഇതാണ് ബൾബ്. ഇപ്പം വണ്ടിയിൽ വരുന്നത് അറുപത് അമ്പത്തഞ്ചായിരിക്കും നോർമലി ബൾബ് വരുന്നുണ്ട്. ഇനി ഇതിനെ ഇത് ഈ ഒരു റിലേ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വയറിംഗ് വയറിംഗ് കിറ്റ് മൊത്തം സേഫ് ആയിരിക്കും. പിന്നെ ഈ ഒരു വയറിംഗ് കിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് വണ്ടിയിൽ വേറൊരു വയർ കട്ട് ചെയ്യാനോ അതുപോലെ തന്നെ വേറൊരു ആവശ്യമില്ല, സ്ട്രിപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ കണക്ഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ കമ്പനി വരുന്നൊരു ഹോൾഡർ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ഇൻസുലേറ്റ് ചെയ്ത് നല്ല രീതിയിൽ വെള്ളം കയറാത്ത രീതിയിൽ സേഫാക്കി വെക്കുകയും വേണം. അതുപോലെ തന്നെ ഈ റിലേൻ്റെ വർക്കിംഗ് ഞാൻ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ റിലേൻ്റെ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വണ്ടിയിലേക്ക് ഒരു റിലേ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേ കണ്ടോ, ഇതാണ് ഇതിൻ്റെ റിലേ. ഈ റിലേൻ്റെ കണക്ഷൻ പറയുകയാണെങ്കിൽ ഈ റിലേയിലേക്ക് ഡയറക്റ്റ് നമ്മൾ ബാറ്ററീൻ്റെ കണക്ഷൻ കൊടുക്കും, പോസിറ്റീവും ഇതിലേക്ക് കയറ്റി വിടും. അതുപോലെ തന്നെ ഇതിന് ഔട്ട് ഹെഡ്ലൈറ്റിലേക്ക് കൊടുക്കും. പക്ഷേ ഈ ഒരു കണക്ഷൻ കണക്ഷൻ കിട്ടണമെങ്കിൽ ഇതിനൊരു സിഗ്നൽ വയർ വരുന്നുണ്ട്, അതിലും നെഗറ്റീവ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സിഗ്നൽ വയർ ഉണ്ടാവും. ആ സിഗ്നലിൽ എപ്പോൾ നമ്മളൊരു ചെറിയ പോസിറ്റീവ് കണക്ഷൻ കൊടുക്കുന്നുവോ ആ ടൈമിലാണ് ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ റിലേ ഓൺ ആകുന്നത്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഓഫ് ചെയ്തിടുമ്പോഴൊക്കെ ഇത് സേഫ് ആയിരിക്കും, ബാറ്ററി സേഫ് ആയിരിക്കും. അതുപോലെ തന്നെ വയറിംഗ് ഹാർനസ് ഒക്കെ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി ഈ ഒരു റിലേ ഹെൽപ്പ് ചെയ്യും. അതാണ് ഇതിൻ്റെ മെയിൻ ഫംഗ്ഷനായിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ പലപ്പോഴും സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് ഈ ഹെഡ്ലൈറ്റിന് നമ്മളുടെ കമ്പനി വരുന്ന ഇത് ഈ ഒരു ഹോൾഡർ തന്നെ നൂറ് തൊണ്ണൂറ് ബൾബ് ഇടാന്നുള്ളൊരു സംശയം വന്നിട്ടുണ്ടാവും.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂറ് തൊണ്ണൂറ് ബൾബ് ഇടുന്നത് കൊണ്ട്.
വണ്ടിയുടെ വയറിങ് മൊത്തം കത്തിപ്പോകാനോ അതുപോലെ തന്നെ ഈ ബൾബ് ഇടയ്ക്കിടയ്ക്ക് ഫ്യൂസായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. വണ്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് റിലേ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാറ്ററി ബാറ്ററി ഡ്രെയിൻ ആയി പോകാനുള്ള ചാൻസും ഉണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിലേ യൂസ് ചെയ്യുന്നത്. എപ്പോഴും സേഫ് ആയിട്ടുള്ള മെത്തേഡ് റിലേ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. അതും നൂറ് തൊണ്ണൂറാണ് പ്രിഫർ ചെയ്യുന്നത്. അതിന് മേലെ നൂറ് നൂറ്റി മുപ്പതൊക്കെ കിട്ടും. പക്ഷേ അത് ഈ ഹെഡ്ലൈറ്റ് ഡൂമിനെ മഞ്ഞ കളറിലേക്ക് മാറ്റാനൊരു ചാൻസ് ഉണ്ട്. പിന്നെ വിസിബിലിറ്റി ഭയങ്കര രീതിയിൽ പ്രശ്നങ്ങൾ വരും, ഡൂമൊക്കെ മാറേണ്ടി വരും. ഏറ്റവും ബെറ്റർ നൂറ് തൊണ്ണൂറിലേക്ക് മാറ്റുവാണ്. ഇതാകുമ്പോൾ ബാക്കിയുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ട്, വാഹനങ്ങൾക്ക് എൽ ഇ ഡി ഉപയോഗിക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഡിമ്മായി കൊടുക്കണം എന്നുള്ള കാര്യം മസ്റ്റാണ്. ഡിമ്മായി കൊടുത്ത് തന്നെ ഓടിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൽപ്പറ്റയുള്ള സ്പെയർ ഗാലറി ഓട്ടോമൊബൈൽസ് ആണ്. അതിൽ തന്നെ വണ്ടിയുടെ സ്പെയർസും ആക്സസറീസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ നമ്പേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പിടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.